ഏവർക്കും ക്രിസ്തുയേശുവിൽ വന്ദനം. ക്രിസ്തു ജീവിതം, ക്രിസ്തീയ ജീവിതം എന്നാൽ എന്ത് എന്നതിനെപ്പറ്റി എന്താണ് താങ്കളുടെ അഭിപ്രായം? അത് ഉൾക്കൊള്ളിച്ച് ഒരു വീഡിയോ ചെയ്യണമെന്ന് യുവാവായ ഒരു വിശ്വാസി എന്നോട് ആവശ്യപ്പെട്ടതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോയുടെ തീം എന്താണ്? ക്രിസ്തീയ ജീവിതം എന്നാൽ എന്ത്? ഇത് ചിന്തിക്കുമ്പോൾ ആദ്യമായി എൻ്റെ മനസ്സിൽ കടന്നു വരുന്നത് ഒരു കാലത്ത് യൂറോപ്പിലെ ബുദ്ധിരാക്ഷസനായിരുന്ന വോൾട്ടയർ പറഞ്ഞ ഒരു വാചകമാണ്. അദ്ദേഹം പറഞ്ഞത്, "The strength of Christianity is that nobody understands it." ക്രിസ്തീയ മതത്തിൻ്റെ ഏറ്റവും വലിയ ശക്തി എന്താണ്, നേട്ടമെന്താണ്, ആർക്കും അതിനെപ്പറ്റി ഒന്നും അറിഞ്ഞുകൂടാ, ഒരു വിവരവുമില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ പ്രസ്താവന ശരിയാണോ അല്ലയോ എന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മതി. ഞാൻ കൂടുതലായി അതിനെപ്പറ്റി പ്രതിപാദിക്കുന്നില്ല. എന്നാൽ ക്രിസ്തീയ ജീവിതം എന്നാൽ എന്ത്? അതിനെപ്പറ്റി പല പാട്ടുകൾ നമുക്കറിയാം, പല വിധത്തിലുള്ള പ്രസംഗങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ട്. ക്രിസ്തീയ ജീവിതം സൗഭാഗ്യ ജീവിതം, കർത്താവിൻ കുഞ്ഞുങ്ങൾക്ക് ആനന്ദദായകം. അപ്പോൾ ക്രിസ്തീയ ജീവിതം എന്ന് പറഞ്ഞാൽ സന്തോഷത്തിൻ്റെ ജീവിതമാണ്. അപ്പോൾ ചിലർ പറയുമല്ല, ക്രിസ്തീയ ജീവിതം കഷ്ടപ്പാടിൻ്റെ, യേശുവിന് വേണ്ടി കഷ്ടം സഹിക്കുന്ന ജീവിതമാണ് ക്രിസ്തീയ ജീവിതം. അങ്ങനെ തനിക്ക് വേണ്ടി കഷ്ടം സഹിക്കുന്നവർ പീഡിപ്പിക്കപ്പെടുമെന്നും അങ്ങനെ പീഡനം അനുഭവിക്കുന്നവർ ഭാഗ്യവാന്മാരാണെന്നും യേശു പറഞ്ഞിട്ടുണ്ട്. "Blessed are you when men revile you and persecute you and say all manner of evil falsely against you for my sake, for Jesus' sake." അപ്പോൾ അങ്ങനെ ഒരു ചിന്തയാണ്. അല്ലെങ്കിൽ ക്രിസ്തീയ ജീവിതം എന്ന് പറഞ്ഞാൽ ആത്മാക്കളെ നേടുന്ന ജീവിതമാണ്. ശിമോനെ മോൻ്റെ സഹോദരനായ അന്ത്രയോസിനെ വിളിക്കുമ്പോൾ ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും എന്ന് യേശു പറഞ്ഞു. അപ്പോൾ ആത്മാക്കളെ നേടുന്നവരാണ്. അങ്ങനെ നേട്ടം വരിക്കുന്നവർ യഥാർത്ഥത്തിൽ ക്രിസ്തീയ ജീവിതം നയിക്കുന്നു. എന്നാൽ പുരോഹിതന്മാരോട് ചോദിച്ചാൽ അവർ പറയും, മുറ തെറ്റിക്കാതെ ഞായറാഴ്ച പള്ളിയിൽ വന്ന് സഭയോട് പരിപൂർണമായി സഹകരിക്കുന്നവർ യഥാർത്ഥ ക്രിസ്തീയ ജീവിതം നയിക്കുന്നവരാണ് എന്ന് പറയും. അങ്ങനെ പല വിധത്തിലുള്ള വിവക്ഷകൾ നമ്മുടെ ഇടയിൽ നിൽക്കുന്നുണ്ടെങ്കിലും ഇതൊന്നും വാസ്തവത്തിൽ തിരിച്ചറിവിൻ്റെ ഒരു പൂർണ്ണതയും അല്ലെങ്കിൽ അത് സംബന്ധമായ ഒരാന്തരികമായ ഉറപ്പും തൃപ്തിയും നമ്മൾക്ക് നൽകാത്തത് കൊണ്ടാണ് അടിക്കടി ക്രിസ്തീയ ജീവിതം എന്നാൽ എന്ത്, എന്നാൽ എന്ത്, എന്നാൽ എന്ത് എന്ന ഈ ചോദ്യം ഈ ദഹിക്കാത്ത ആഹാരം ഉള്ളിൽ കിടക്കുമ്പോൾ പുളിച്ചു തകട്ടി വരുന്നത് പോലെ ഇത് പൊന്തി വരുന്നത് എന്നാണ് ഇതിനെപ്പറ്റിയുള്ള എൻ്റെ പ്രാഥമികമായ ധാരണ. അതേതായാലും അങ്ങനെ ഇരിക്കട്ടെ. നമുക്ക് ഈ ഒരു വളരെ അടിസ്ഥാനപരമായ ചോദ്യത്തിന് ഉത്തരം കണ്ടുപിടിക്കേണ്ട ആവശ്യമുണ്ട്. ഈ വീഡിയോയിൽ യേശുവിൻ്റെ രണ്ട് പ്രസ്താവനകളെ മാത്രം ആധാരമാക്കി ഈ ചോദ്യത്തിൻ്റെ മറുപടി നമുക്കെല്ലാവർക്കും കൂടെ ചേർന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കാം. നിങ്ങൾക്കറിയാം, നിങ്ങളുടെ സഹകരണമില്ലാതെ എനിക്കൊന്നും മുൻപോട്ട് പോകുവാൻ സാധ്യമല്ല. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ആശയങ്ങളോട് പ്രതികരിക്കുകയും അതിലുള്ള അപാകതകൾ പ്രത്യേകിച്ച് അല്ലെങ്കിൽ അപൂർണതകൾ നിങ്ങൾ പ്രത്യേകിച്ച് ചൂണ്ടിക്കാണിക്കുകയും അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് ഈ വിഷയത്തെപ്പറ്റി, പ്രാഥമികമായ വിഷയത്തെപ്പറ്റി കൂടുതൽ സ്പഷ്ടമായ ഒരു അറിവ് ലഭിക്കുന്നതിന് മുൻപോട്ട് ഒരുമിച്ച് സഞ്ചരിക്കുകയും ചെയ്യാം. നമുക്കിനിയും യേശുവിൻ്റെ രണ്ട് പ്രസ്താവനകൾ കേന്ദ്രീകരിച്ചുള്ള നമ്മുടെ ചിന്തകളുമായി മുൻപോട്ട് പോകാം. ആദ്യമായി യോഹന്നാൻ്റെ സുവിശേഷം 10-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യത്തിൽ യേശു തൻ്റെ ആത്മീയ ശുശ്രൂഷയുടെ ലക്ഷ്യമെന്തെന്ന് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ജീവനുണ്ടാകുവാനും സമൃദ്ധമായ ജീവനുണ്ടാകുവാനും അത്രേ ഞാൻ വന്നത്. അപ്പം നമുക്ക് വളരെ വ്യക്തമായും ആത്മധൈര്യത്തോടും കൂടെ പറയാവുന്ന ഒരു കാര്യം, ക്രിസ്തീയ ജീവിതം എന്ന് പറഞ്ഞാൽ അത് സമൃദ്ധമായ ജീവൻ്റെ അവസ്ഥയാണ്. അത് ലളിതമായ ഒരു വിവക്ഷയാണ്, ഒരു തിരിച്ചറിവാണ്, ഓർത്തിരിക്കാൻ എളുപ്പമാണ്. ഈ വാക്യം നമുക്ക് കാണാപ്പാഠം അറിയാവുന്നതാണ്. സമൃദ്ധമായ ജീവൻ്റെ അവസ്ഥയാണ് ക്രിസ്തീയ ജീവിതം. ക്രിസ്തു മതം എന്ത് എന്നതിൻ്റെ ഉത്തരമല്ല നാം അന്വേഷിക്കുന്നത് എന്ന് പ്രത്യേകം ഓർമ്മിക്കുക. ക്രിസ്തീയ ജീവിതം, ലൈഫ്. ഇവിടെ ആമുഖമായിട്ട് എനിക്കൊരു കാര്യം സ്പഷ്ടമാക്കാനുള്ളത്, പലപ്പോഴും നാം വച്ചു പുലർത്തുന്ന ചിന്താക്കുഴപ്പം, ജീവിതം എന്ന ലൈഫ്, ജീവിതം, സമൃദ്ധമായ ജീവൻ, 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 ഇതിനെ ചില ആചാരക്രമങ്ങളുടെ ആകത്തുകയായി ആളുകൾ ധരിക്കാറുണ്ട്. അത് നമുക്ക് വെച്ച് പുലർത്താവുന്ന ഏറ്റവും വലിയ തെറ്റിദ്ധാരണയാണ് എന്ന് മാത്രമേ ഞാൻ ഈ തരുണത്തിൽ പറയുന്നുള്ളൂ. അത് കൂടുതൽ വിശദീകരിക്കാൻ പോയാൽ സമയം കൈവിട്ടു പോകും എന്നതുകൊണ്ട് ഞാൻ ആ ഭാഗം അങ്ങ് മാറ്റിവെക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ചിന്ത സമൃദ്ധമായ ജീവൻ എന്നുള്ളതാണ്. ഈ സമൃദ്ധമായ ജീവൻ എന്ന ആശയത്തെ നാം എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്?
ഇവിടെ യേശുവിൻ്റെ പൊതുവായുള്ള പഠിപ്പീരുകൾ നോക്കുമ്പോൾ, ഉദാഹരണമായിട്ട് യോഹന്നാൻ്റെ സുവിശേഷം 15-ാം അധ്യായത്തിൽ താൻ മുന്തിരിവള്ളിയാണെന്നും വിശ്വാസികൾ അതിൽ വസിക്കേണ്ട കൊമ്പുകളാണെന്നും, അങ്ങനെ വിശ്വാസികൾ യേശുവാകുന്ന മുന്തിരിവള്ളിയിൽ വസിക്കുന്നത് കൊണ്ട് അവർ അധിക ഫലം കായ്ക്കുമെന്നും പറയുന്നു. അപ്പോൾ അവിടെയും ഈ സമൃദ്ധിയുടെ സൂചനയുണ്ട് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ യോഹന്നാൻ്റെ 15:4 യോഹന്നാൻ്റെ 10:10 കൂട്ടിച്ചേർത്ത് വായിക്കേണ്ട ഭാഗങ്ങളാണെന്നുള്ള പ്രകടമാണ്. അപ്പോൾ മുന്തിരിവള്ളിയിൽ വസിക്കുന്ന കൊമ്പുകൾ രണ്ട് കാര്യം ഒരേ സമയത്ത് ചെയ്യുന്നുണ്ട്. ഒന്ന്, അങ്ങനെ വസിക്കുന്നത് കൊണ്ട് അത് വളരുന്നുണ്ട്. വളരാത്ത ഒന്നിനും ഫലം കായ്ക്കുവാൻ സാധ്യമല്ല എന്ന് ഏവർക്കും അറിയാവുന്നതാണ്. അതിന് പ്രത്യേകമായ PhD ഒന്നും ആവശ്യമല്ല. ഇതൊരു റോക്കറ്റ് സയൻസുമല്ല. വിദ്യാഭ്യാസമില്ലാത്ത ഒരു കർഷകനോട് അല്ലെങ്കിൽ കർഷകൻ്റെ പാടത്ത് കൃഷി ചെയ്യുന്ന കൂലിവേലക്കാരനോട് ചോദിച്ചാൽ അവനും പറയും, വളരാത്തത് ഒന്നിനും ഫലം കായ്ക്കുവാൻ സാധ്യമല്ല. നെല്ല് വിതച്ചു, അത് വളർന്നെങ്കിൽ മാത്രമേ അത് അതിൻ്റെ നെൽമണികൾ ഉള്ള തണ്ട് പുറപ്പെടുവിക്കുകയുള്ളൂ. അപ്പോൾ വളർച്ചയും ഫലം പുറപ്പെടുവിക്കുന്നതും അഭേദ്യമായ ഘടകങ്ങളാണ്. ഒന്ന് മറ്റതിലേക്ക് നിശ്ചയമായി വഴി നടത്തും. എന്നാൽ വളർച്ചയില്ലാത്ത സാഹചര്യത്തിൽ ഫലം പുറപ്പെടുവിക്കുവാൻ ആർക്കും സാധ്യമല്ല. അങ്ങനെ ഫലം പുറപ്പെടുവിക്കാത്തതിനെ വെട്ടി തീയിലിട്ട് ചുട്ടുകളയുമെന്ന് സ്നാപകയോഹന്നാനും അതുപോലെ തന്നെ യേശുവും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് യാതൊരു സംശയവും വേണ്ട, ക്രിസ്തീയ ജീവിതത്തിൽ ഫലശൂന്യമായി നിർജീവമായി ആ പക്ഷവാത രോഗിയെപ്പോലെ ഇങ്ങനെ ഇരിക്കുന്ന അവസ്ഥ ക്രിസ്തീയ ജീവിതവുമായി യാതൊരു ബന്ധവുമില്ല എന്ന് മാത്രവുമല്ല, അതിന് തുലവും വിരുദ്ധമാണ് എന്നത് വളരെ സ്പഷ്ടമാണ്. അപ്പോൾ ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ് നമുക്ക് വളരാൻ കഴിയുന്നത്. നാം ഇതുവരെ കണ്ടത് ക്രിസ്തീയ ജീവിതത്തിൻ്റെ ആധികാരികത അത് ഫലം പുറപ്പെടുവിക്കുന്നു എന്നുള്ളതാണ്. രണ്ടാമതായി നാം കണ്ടു, അങ്ങനെ ഫലം പുറപ്പെടുവിക്കണമെങ്കിൽ നാം വളരണം എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ വളരണമെന്നല്ല, നമ്മുടെ വ്യക്തിത്വത്തിൽ വളരണം. യേശു തൻ്റെ ഹ്രസ്വമായ പരസ്യ ശുശ്രൂഷയിൽ അത്ഭുതകരമായ ഫലപുഷ്ടി കാഴ്ചവെച്ചു. കാരണം അവൻ്റെ വ്യക്തിത്വം അത്രമാത്രം വലുതായിരുന്നു എന്നതുകൊണ്ട് തന്നെ വളരാത്ത വ്യക്തിത്വത്തിന് ആത്മീയമായ ഫലം പ്രകടിപ്പിക്കുവാൻ സാധ്യമല്ല എന്നത് ഏവർക്കും അറിയാം. അപ്പോൾ ഇനി നമുക്ക് മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ് വളരാൻ സാധിക്കുന്നത്? നമുക്കറിയാം, നാം ശിശുക്കളായി പിറന്നു വീണു, നാം വളർന്നു, പല വിധത്തിൽ വളർന്നു, ശാരീരികമായി വളർന്നു, ബൗദ്ധികമായി വളർന്നു, ആത്മീയമായും വളർന്നു എന്ന് നമുക്ക് സങ്കല്പിക്കാം. ഇതിൽ നമുക്ക് ശാരീരികമായ വളർച്ചയെ മാത്രം പരിഗണിക്കുമ്പോൾ നമുക്ക് വളരുവാനിടയായത് നാം ഉദ്യമിച്ചത് കൊണ്ടാണ്. ആരും നമ്മോട് പറയാതെ തന്നെ അല്ലെങ്കിൽ നാം ശിശുക്കളായിരുന്നപ്പോൾ ആരും പറയാതെ തന്നെ കവിണ് വീഴാൻ നാം ശ്രമിച്ചു. ആരും പറഞ്ഞിട്ടില്ല, പഠിപ്പിച്ചിട്ടില്ല. അത് പ്രകൃതിയുടെ ഒരു വലിയ മർമ്മമാണ്. ഒരു കുഞ്ഞ് കവിണ് വീഴുന്നു, പിന്നെ ആരും പറയാതെ ഈ കുഞ്ഞ് അവിടെ ഇവിടെയും പിടിച്ചെഴുന്നേറ്റ് നിൽക്കാൻ നോക്കുന്നു, അല്ലെങ്കിൽ പിന്നെ ഇഴഞ്ഞ് മുൻപോട്ട് പോകാൻ നോക്കുന്നു, പിന്നെ പിടിച്ചെഴുന്നേറ്റ് നിൽക്കാൻ നോക്കുന്നു, പിന്നെ പിച്ച വെച്ചരടി മുൻപോട്ട് നടക്കാൻ നോക്കുന്നു. ഇവിടെയൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ അവിടെ നാം എന്താണ് കാണുന്നത്? പൊതുവായ മർമ്മം എന്താണ്? ദൈവം നൽകിയുള്ള സാധ്യതകളെ പ്രയോജനപ്പെടുത്തുവാൻ തത്രപ്പെടുമ്പോൾ അതിനോട് ഉള്ള ബന്ധത്തിൽ നാം വളരുന്നു. That particular faculty which God has given to us, in relation to which we struggle in order to develop it, enables us to grow. നമുക്കറിയാം, ആത്മീയമായ ജീവിതത്തിൽ, ശാരീരികമായ ജീവിതത്തിൽ എപ്രകാരം സാധ്യതകൾ ദൈവം നിക്ഷേപിച്ചിട്ടുണ്ടോ, അതുപോലെ തന്നെ നമ്മുടെ ബൗദ്ധിക ജീവിതത്തിലും ആധ്യാത്മിക ജീവിതത്തിലും പലവിധമായ സാധ്യതകൾ ദൈവം നിക്ഷേപിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു കുഞ്ഞ് പിറന്നു വീഴുമ്പോൾ തന്നെ അവന് നടക്കാനുള്ള സാധ്യതയും ഓടാനുള്ള സാധ്യതയും മരത്തേൽ കയറാനുള്ള സാധ്യതയും തീർത്ഥയാത്രയ്ക്ക് പോകാനുള്ള സാധ്യതയും അങ്ങനെ വേണമെങ്കിൽ മല്ലിടാനുള്ള സാധ്യതയും അധ്വാനം ചെയ്യാനുള്ള സാധ്യതയും മറ്റുള്ളവർക്ക് ശുശ്രൂഷ ചെയ്യാനുള്ള സാധ്യത, ഇതൊക്കെ അതേ കുഞ്ഞിൻ്റെ ഉള്ളിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ വളർച്ചയിൽ കൂടെ, ശാരീരികമായ വളർച്ചയിൽ കൂടെ ആ സാധ്യതകളിൽ അല്ലെങ്കിൽ ആ സാധ്യതകളോടുള്ള ബന്ധത്തിൽ ആ കുഞ്ഞ് വളരുന്നെങ്കിൽ മാത്രമേ അത് ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുവാൻ സാധ്യമാകുകയുള്ളൂ. ഇപ്പോൾ പിറന്നു വീണ ഒരു കുഞ്ഞിന് നടക്കുവാനും ഓടുവാനുമുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഈ കുഞ്ഞിനെ ഒരിക്കലും നടക്കുവാനോ ഇഴയുവാനോ അനുവദിക്കുന്നില്ല. മാതാവ് അല്ലെങ്കിൽ പിതാവ് കുഞ്ഞിനോടുള്ള സ്നേഹം കൊണ്ട് എപ്പോഴും ഇതിനെ എടുത്തുകൊണ്ട് നടക്കുകയാണ്. കുഞ്ഞിനെ കാലം നിലം തൊടിക്കാതെയാണ് ഞങ്ങൾ വളർത്തുന്നതൊക്കെ ചിലർ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ട്. ആ കുഞ്ഞ് തളർന്ന് അവിടെ ഇരുന്ന് പോകും.
ആ കുഞ്ഞ് സമൃദ്ധമായ ജീവൻ്റെ ഒരു ഉദാഹരണമല്ല എന്ന് ഞാൻ പറയേണ്ട കാര്യമുണ്ട്. അപ്പോൾ ദൈവം നമ്മുടെ സൃഷ്ടിയിൽ എഴുതി ചേർത്തിട്ടുള്ള പൊതുവായും പ്രത്യേകതയുമുള്ള സാധ്യതകൾ, രണ്ട് തരത്തിലുള്ള സാധ്യതകൾ നമുക്കുണ്ട്. പൊതുവായ സാധ്യതകൾ, ഉദാഹരണമായിട്ട് നാം എല്ലാവരും മനുഷ്യരാണ്. മനുഷ്യർക്ക് പൊതുവായ ചില കഴിവുകളുണ്ട്. ഇപ്പോൾ ചിന്തിക്കാനുള്ള കഴിവ്, ഇപ്പോഴായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് മുൻപോട്ട് പോകുവാനുള്ള കഴിവ്, പല കാര്യങ്ങളും മനസ്സിലാക്കാനുള്ള കഴിവ്, പ്രകടമല്ലാത്ത സാധ്യതകളെ അന്വേഷിക്കാനുള്ള കഴിവ്, ഒരു മൃഗത്തിനുമില്ലാത്ത സാധ്യതയാണ്. ഇങ്ങനെ പലവിധമായ സാധ്യതകൾ നമ്മുടെ ഉള്ളിൽ അതിന് വിത്ത് പോലെ വിതച്ചിട്ടാണ് ദൈവം നമ്മെ സൃഷ്ടിക്കുന്നത്. എന്നാൽ ഇവയൊന്നും പരിപൂർണമായി വികസിച്ച അവസ്ഥയിലല്ല നാം ജനിക്കുന്നത്. അതിനുശേഷം ഈ സാധ്യതകൾ യാഥാർത്ഥ്യങ്ങളായി മാറുന്ന പ്രക്രിയയുടെ പേരാണ് നമ്മുടെ വളർച്ച എന്നുള്ളത്. അതുകൊണ്ടാണ് യേശുവിൻ്റെ ആത്മീയ ദർശനത്തിലും പഠിപ്പീരുകളിലും മനുഷ്യൻ്റെ വളർച്ചയെപ്പറ്റി നിരന്തരമായി പ്രതിപാദിക്കുന്നത്. നിങ്ങൾ യേശുവിൻ്റെ ആശയങ്ങളെ മനസ്സിലാക്കണമെങ്കിൽ അതിൽ മനുഷ്യൻ്റെ വളർച്ചയ്ക്ക് കൽപ്പിച്ചിരിക്കുന്ന പ്രാധാന്യത്തെ വേണ്ടതുപോലെ മനസ്സിലാക്കുന്നില്ല എങ്കിൽ അതിൻ്റെ ആഴത്തിലേക്ക് പ്രവേശിക്കുവാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. ക്രിസ്തീയ പ്രഘോഷണങ്ങളിലും ക്രിസ്തീയ ഗോളത്തിലും എക്കാലത്തും നിലനിന്നിരുന്ന ഒരു വലിയ അപൂർണതയും ക്ഷാമവും യേശുവിൻ്റെ ദർശനത്തിൽ മനുഷ്യരുടെ, മനുഷ്യജാതിയുടെയും വ്യക്തികളുടെയും വളർച്ചയ്ക്ക് നൽകിയ ഊന്നലിനെ വേണ്ടതുപോലെ തിരിച്ചറിയുവാനും അത് ജീവിതത്തിലേക്ക് പകർത്തിയെടുക്കേണ്ടതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുവാനും ആരും ഗവനിച്ചില്ല എന്നത് തന്നെയാണ്. അതുകൊണ്ടാണ് വിശ്വാസത്തെ കൂടുതൽ കൂടുതൽ അധര വ്യായാമമായി ഒതുക്കേണ്ട ഒരു ഗതികേട് വന്നത്. അതുകൊണ്ടാണ് ക്രിസ്തീയ ജീവിതം ഈ കപടഭക്തിയുടെ കേളിരംഗമായി തീർന്നത്, ഹിപ്പോക്രസി എന്ന് പറയുന്നത്. വ്യക്തിത്വത്തിൽ വളർച്ച പ്രാപിച്ച ഒരുത്തനും കപടഭക്തിയുടെ ആവശ്യമില്ല, അവനൊരിക്കലും ഒരു ഹിപ്പോക്രിറ്റായിട്ട് തീരുകയില്ല എന്നത് സത്യമാണ്, സത്യമാണ്. യേശുവിനെ പറ്റി ആരെങ്കിലും അവനൊരു കപടഭക്തിക്കാരനാണെന്ന് ചിന്തിക്കാൻ സാധ്യതയുണ്ട്. ഒരു കാര്യം എന്താണ്? അവൻ്റെ വ്യക്തിത്വം അതുപോലെ വളർന്നിട്ടാണ്. അപ്പോൾ യേശുവിനെ നാം നോക്കുമ്പോൾ അവൻ ദൈവപുത്രനാണ്, സത്യം. പക്ഷേ അവൻ അധ്വാനിച്ചതുപോലെ ആരധ്വാനിച്ചിട്ടുണ്ട്? അവൻ ഓടി നടന്ന് നന്മ ചെയ്തു എന്ന് നാം വായിക്കുന്നു, അല്ലേ? അപ്പോൾ ഓരോ സാഹചര്യത്തിൽ നാം പ്രവർത്തിക്കുമ്പോൾ, അതായത് സാധാരണ മനുഷ്യരുടെ അറിവിനും താല്പര്യത്തിനും വിഭാവനയ്ക്കും അതീതമായുള്ള ലക്ഷ്യങ്ങൾ മുൻനിർത്തി പ്രവർത്തിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? നമ്മുടെ ഉള്ളിൽ ഇപ്പോൾ അപൂർണമായി നിൽക്കുന്ന സാധ്യതകൾ ക്രമേണ വളർന്ന് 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 വന്ന് അതിൻ്റെ പൂർണ്ണതയിലേക്ക് നാം പ്രവേശിക്കുന്നു. ഉദാഹരണമായിട്ടൊരു പെൺകുട്ടി ഡാൻസ് പഠിക്കുകയാണെന്ന് വിചാരിക്കുക. ആദ്യം അതിനെ ഡാൻസ് സ്കൂളിൽ കൊണ്ട് ചേർക്കുന്നു. അത് ഉടനെ അങ്ങ് മനോഹരമായി നൃത്തം ചെയ്യാൻ തുടങ്ങുകയല്ല. അതിൻ്റെ ഉള്ളിൽ നല്ലൊരു ഡാൻസറാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ആ കുഞ്ഞ് ഡാൻസിനോട് താല്പര്യം കാണുക. പക്ഷേ അത് ആരംഭിക്കുമ്പോൾ നല്ല ഡാൻസറല്ല. അതിന് നല്ല വളരെ ദീർഘമായ ക്ലേശകരമായ പരിശീലനം നൽകുന്നു. തൽഫലമായി അതിൻ്റെ ഉള്ളിൽ മറഞ്ഞു കിടക്കുന്ന ഒരു നല്ല ഡാൻസർ പ്രവർത്തനക്ഷമമാകുന്നു. ആ കുഞ്ഞൊരു വലിയ ഡാൻസറായി മാറുന്നു. സംഗീതം പഠിക്കാൻ പോകുന്ന ആളിൻ്റെയും ഏത് കല പഠിക്കാൻ പോകുന്ന ആളിൻ്റെയും ഏത് അത്ലറ്റിൻ്റെയും ഏത് വാഗ്മിയുടെയും എല്ലാ അവസ്ഥ ഇത് തന്നെയാണ്. അത് തന്നെ നമ്മുടെ ആത്മീയ ജീവിതത്തിലും അന്വർത്ഥമാണ്. നമ്മുടെ ഉള്ളിൽ സമൃദ്ധമായ ജീവൻ്റെ വിത്ത് ദൈവം വിതച്ചിട്ടുണ്ട്. ആ വിത്ത് പൊട്ടി മുളച്ച് അതൊരു വലിയ വൃക്ഷമായി തീർന്ന് ആ വൃക്ഷം മറ്റുള്ളവർക്ക് തണലായി തീരുവാൻ, ആ വൃക്ഷത്തിൽ ആകാശത്തിലെ പറവുകൾ വന്ന് കൂടുവെക്കുവാൻ തക്കവണ്ണം നമ്മുടെ വ്യക്തിത്വം വളരുന്ന അവസ്ഥയുടെ പേരാണ് ക്രിസ്തീയ ജീവിതം എന്നുള്ളത്. ഇതിൽ നിന്ന് എത്രയോ വ്യത്യസ്തമായ കാഴ്ചപ്പാടിലാണ് നാം ക്രിസ്തീയ വിശ്വാസത്തെ അവതരിപ്പിക്കുന്നത് എന്നോർക്കുമ്പോൾ വാസ്തവത്തിൽ സങ്കടമാണ്. ഇതിനെപ്പറ്റി പല കാര്യങ്ങൾ പറയാനുണ്ട് എങ്കിലും കൂടുതൽ ദീർഘിപ്പിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ പ്രതീകാത്മകമായിട്ടാണ് നിങ്ങളോട് സംസാരിച്ചത്. ഈ പ്രതീകം ഞാൻ ഉണ്ടാക്കിയതല്ല, യേശുവിൽ നിന്ന് ഞാൻ കടമെടുത്ത് നിങ്ങൾക്കും എനിക്കും ഒന്നുപോലെ പരിചയമുള്ള ഈ പ്രതീകത്തെ ആസ്പദമാക്കി ഞാൻ ചില കാര്യങ്ങൾ നിങ്ങളെ അറിയിച്ചിരിക്കുന്നു. ഇനി രണ്ടാമത്തെ പ്രസ്താവനയായ നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു, മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 14-ാം വാക്യം. അത് ക്രിസ്തീയ ജീവിതത്തെ നാം എപ്രകാരം മനസ്സിലാക്കണം എന്നതിനെ ഏത് വിധത്തിലാണ് നമുക്ക് വെളിപ്പെടുത്തി തരുന്നത് എന്നത് അല്പസമയം നമുക്ക് ചിന്തിക്കാം. ഞാൻ എൻ്റെ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ വെളിച്ചം എന്നത് ഒരു പ്രതീകമാണ്. ഈ പ്രതീകത്തിൻ്റെ അർത്ഥം എന്താണ്? അത് ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായത്തിൻ്റെ 3-ാം വാക്യത്തെ ആസ്പദമാക്കി ഞാൻ പണ്ട് വെളിപ്പെടുത്തിയതുപോലെ വെളിച്ചം എന്നത് ഒരു വ്യക്തിത്വത്തിൻ്റെ ദിശാബോധത്തെ, അതിൻ്റെ കാര്യക്ഷമതയെ സൂചിപ്പിക്കുന്നു. അതായത് രണ്ട് വിധത്തിൽ നമുക്ക് ഒരു സാഹചര്യത്തോട് പ്രതികരിക്കാൻ സാധിക്കും. ഒന്ന്, ആ സാഹചര്യത്തിൽ എനിക്ക് ഗുണമായി ലാഭമായി തീരുന്ന എന്തൊക്കെയുണ്ട്, അതിൻ്റെ ഏറ്റവും കൂടുതലായ തോതിൽ എങ്ങനെ ഗുണഫലം എനിക്ക് പ്രാപിപ്പാൻ കഴിയും, ഇതൊന്ന്. രണ്ട്, ആ സാഹചര്യത്തിൽ ഇല്ലാത്തത് എന്താണ്, അതിലിപ്പോൾ സ്ഥിതി ചെയ്യുന്ന കുറവ്, ന്യൂനത എന്താണ്, അതിനെ എനിക്കെങ്ങനെ പരിഹരിക്കാൻ കഴിയും. അത് വളരെ വ്യത്യസ്തമായൊരു കാഴ്ചപ്പാടാണ്. ഈ രണ്ടാമത്തെ കാഴ്ചപ്പാടാണ് വെളിച്ചത്തിൻ്റെ വ്യക്തിത്വം, അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തിത്വത്തിൻ്റെ കാഴ്ചപ്പാടും പ്രവർത്തനവും സമീപന രീതിയും. രണ്ട് തരത്തിലുള്ള സാധ്യതകൾ വ്യക്തിത്വത്തിൻ്റെ. ഒന്ന്, എവിടെ കൊണ്ട് നിർത്തിയാലും എനിക്ക് അതിനകത്ത് നിന്ന് എന്ത് കിട്ടും, അത് ഏറ്റവും വലിയ തോതിൽ പ്രാപിപ്പാൻ എനിക്ക് എങ്ങനെ കഴിയും. രണ്ടാമത്തേത്, ഞാൻ ഈ ഒരു സാഹചര്യത്തിൽ ആകസ്മികമായി വന്നു പെട്ടതല്ല, ദൈവം എന്നെ ഇവിടെ സ്ഥാപിച്ചതാണ്, അല്ലെങ്കിൽ ഇവിടേക്ക് അയച്ചതാണ്, ഇവിടേക്ക് നിയോഗിച്ചതാണ്. അതിൻ്റെ കാരണം അവിടെ ഞാൻ നിർവഹിക്കേണ്ട ഒരു കടമയുണ്ട്. ആ കടമ എന്താണ്? ആ സാഹചര്യത്തിൽ ഏതോ ഒരു അപൂർണതയുണ്ട്, സംതിങ് is missing. ആ അപൂർണത നികത്തുന്നതിന് വേണ്ടി എനിക്ക് എപ്രകാരം പ്രവർത്തിക്കാൻ സാധിക്കും? ഒരു ഉദാഹരണം പറഞ്ഞാൽ, നല്ല ശമര്യക്കാരൻ്റെ ഉപമയിൽ മുറിവേറ്റ് നിണം മാർന്ന ഒരു മനുഷ്യൻ വഴിയരികിൽ കിടക്കുന്നു. ആ ഒരു ദൃശ്യം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഒരു അപൂർണതയുണ്ട്. എന്താണ് അപൂർണത? അവന് വേണ്ട സഹായം ലഭിക്കുന്നില്ല. ആ അപൂർണത കൊണ്ട് അവൻ മരിച്ചു പോകും. എപ്രകാരം നാം ശ്വസിക്കുന്ന വായുവിൽ ഓക്സിജൻ ഇല്ലാതെ വന്നാൽ നാം മരിച്ചു പോകും. അതൊരു അപൂർണത കൊണ്ടാണ് ആ മരണം സംഭവിക്കുന്നത്. അതുപോലെ തന്നെ ഈ നിണം വാർന്നുകൊണ്ടേയിരിക്കുന്നൊരു ശരീരത്തിന് തക്ക സമയത്ത് ശുശ്രൂഷ കിട്ടുന്നില്ല എങ്കിൽ ചോരയുടെ അഭാവം കൊണ്ട് അത് മരിച്ചു പോകും. ആ ചോരയുടെ അഭാവം എന്ന് അവിടെ നാം പറയുമ്പോൾ ശുശ്രൂഷയുടെ, സഹായത്തിൻ്റെ അഭാവം. അപ്പോൾ അതിനോട് സക്രിയമായി പ്രതികരിക്കുന്നതിന് പകരം പുരോഹിതൻ എന്ത് ചെയ്തു? മുഖം തിരിച്ച് നടന്നു കളഞ്ഞു. അവൻ ഓടിപ്പോയി പള്ളിയുടെ പുൾപ്പിറ്റിൽ കയറി നിന്ന് സമൃദ്ധമായ ജീവനെപ്പറ്റി വാചാലമായി പ്രസംഗിക്കും. ബോധമില്ലാത്തത് കൊണ്ട് എന്തും പറയാമല്ലോ, അതുകൊണ്ട്. എന്നാൽ സമൃദ്ധമായ ജീവനുള്ള വ്യക്തി അവിടെ വരുമ്പോൾ അവനെന്ത് ചെയ്യും? ആ സാഹചര്യത്തോട്, ആ സാഹചര്യത്തിലുള്ള ഇല്ലായ്മ, പോരായ്മ എന്താണ്, അതിനെ ദൂരീകരിക്കുവാൻ തക്ക വിധത്തിൽ അതിനോട് പ്രതികരിക്കും. അതാണ് വെളിച്ചത്തിൻ്റെ പ്രതികരണം. നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഇതാണ്: നിങ്ങളെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് നിങ്ങൾ ഏത് സാഹചര്യത്തിലാണെങ്കിലും എവിടെയാണെങ്കിലും അവിടെ ഉണ്ടാകാമാകുന്ന പോരായ്മകൾ, അപൂർണതകൾ, ഇല്ലായ്മകൾ ദൂരീകരിക്കത്തക്കവണ്ണം നിങ്ങൾ പ്രതികരിക്കണം. പക്ഷെ അങ്ങനെ പ്രതികരിക്കണമെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ പണക്കൊതി, നിങ്ങളുടെ കവറ്റസ്നെസ്, മോഹങ്ങൾ, നിങ്ങളുടെ ലാഭേച്ഛകൾ നിങ്ങൾ ഉപേക്ഷിക്കണം. കാരണം ഈ കൊതി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ ആർത്തി എന്നുള്ളത്, അല്ലെങ്കിൽ ലാഭേച്ഛ എന്നുള്ളത് കിട്ടണം, ഇങ്ങോട്ടെടുക്കണം എന്ന ഒരു ദാഹമാണ്. വെളിച്ചത്തിൻ്റെ പ്രവർത്തനമോ നേരെ മറിച്ചാണ്, അങ്ങോട്ടുള്ള ഒഴുക്കാണ് വെളിച്ചം എന്ന് നിങ്ങൾക്കറിയാം. ഇങ്ങോട്ട് കിട്ടണമെന്നുള്ളത് അന്ധകാരത്തിൻ്റെ ദാഹമാണ്. അപ്പോൾ നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാണ് എന്ന് പറയുമ്പോൾ അത് നാം ക്രിസ്തീയ ജീവിതത്തിൻ്റെ പ്രതീകമായി മനസ്സിലാക്കി ചിന്തിച്ചാൽ നമുക്കറിയാം, ക്രിസ്തീയ ജീവിതം നയിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? നിരന്തരമായ ദൗത്യബോധമാണ്, ഉത്തരവാദിത്വ ബോധമാണ്. യേശുവിൻ്റെ അനുയായി ആരാണ്? നാം എവിടെയായാലും നമുക്കൊരു ഉത്തരവാദിത്വ ബോധമുണ്ട്. എന്താണ് ഉത്തരവാദിത്വ ബോധം? നാം സ്ഥിതി ചെയ്യുന്ന ഈ ലോകം അപൂർണവും അപാകത നിറഞ്ഞതുമാണ്. The world in which we live is imperfect. ഇത് മുറിവുകൾ നിറഞ്ഞ ലോകമാണ്. ഇവിടെ മനുഷ്യൻ്റെ വേദന ഘനീഭവിച്ച് കിടക്കുന്നു. ഇവിടെ മനുഷ്യൻ ദാഹിക്കുന്നു, പട്ടിണി കൊണ്ട് മരിക്കുന്നു, ഏകാന്തതയിൽ മനുഷ്യൻ പട്ടുപോകുന്നു. ഇവിടെ സ്നേഹത്തിന് വേണ്ടി മനുഷ്യൻ ഭ്രാന്ത് പിടിക്കുന്നു. ഇങ്ങനെയുള്ള ഒരു വലിയ ക്ഷാമം മനുഷ്യ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ എന്നെ ദൈവം ഈ ഒരു സാഹചര്യത്തിലാക്കി വച്ചിരിക്കുന്നത് അവിടെ സ്ഥിതി ചെയ്യുന്ന ആ അപര്യാപ്തതകൾ, അപൂർണതകൾ ദൂരീകരിക്കുന്നതിന് വേണ്ടിയാണ്. അതിനുവേണ്ടി ഞാൻ ശ്രമിക്കും. എനിക്ക് വലിയ കഴിവുണ്ടായിട്ടോ ധനമുണ്ടായിട്ടോ അല്ല, അത് ദൈവഹിതം നിറവേറ്റുവാൻ ഞാൻ വിളിക്കപ്പെട്ടവനായതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ആ പ്രതിഷ്ഠയോടുകൂടി ഇറങ്ങുമ്പോൾ എൻ്റെ സകലവിധമായ ആ ഇല്ലായ്മകളെയും നീക്കുവാൻ ദൈവം വിശ്വസ്തനാണ്. അവൻ എൻ്റെ വഴി ഒരുക്കും, അവൻ എൻ്റെ കൂടെ വസിക്കും, എൻ്റെ കൂടെ പ്രവർത്തിക്കും. അവൻ്റെ പങ്കാളിയായി മാത്രമാണ് ഞാൻ വിളിക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ള ഈ ഒരു ദർശനത്തിൽ യേശുവിൻ്റെ പങ്കാളികളായി നാം എവിടെയൊക്കെ ആയിരുന്നാലും പ്രവർത്തിക്കുമ്പോൾ നാം ക്രിസ്തീയ ജീവിതം നയിക്കുന്നു. ഈ രണ്ട് വളരെ അടിസ്ഥാനപരമായ ചിന്തകളുണ്ട് എങ്കിൽ ക്രിസ്തീയ ജീവിതം ആത്മീയമായ പ്രസക്തിയുള്ള അർത്ഥവത്തായ ക്രിസ്തീയ ജീവിതം നയിക്കുന്നത് എങ്ങനെയാണ് എന്നതിനെപ്പറ്റി പ്രാവർത്തികമായ തിരിച്ചറിവുള്ള ഒരു കാഴ്ചപ്പാട് രൂപീകരിക്കാൻ നമുക്ക് കഴിയും. എന്നാൽ മറ്റ് അനേക ഭാഗങ്ങളും ഇതിനോട് കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടതാണ്. ഈ വീഡിയോയുടെ നീളം കൂടുതൽ ഇനിയും ഏച്ചുകെട്ടുവാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് ജനങ്ങളുടെ ക്ഷമ പരീക്ഷിക്കുന്നത് അത്ര നല്ലതല്ല എന്നത് കരുതുന്നതുകൊണ്ടും കൂടെ ദൗർഭാഗ്യവശാൽ അതാണ് ഒരു യാഥാർത്ഥ്യം. അതുകൊണ്ട് ഞാൻ എൻ്റെ ചിന്തകളിലൂടെ ഉപസംഹരിക്കുകയാണ്. ഈ ഒരു വിഷയത്തിലേക്ക് എൻ്റെ ശ്രദ്ധയെ തിരിച്ചുവിട്ട ഈ ഇളയ സഹോദരനോടുള്ള എൻ്റെ സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. ഈ ഒരു വിഷയത്തെപ്പറ്റി കൂടുതലായി ഏവരും ചിന്തിക്കേണ്ടതാണ്, അന്വേഷിക്കേണ്ടതാണ്. കാരണം ക്രിസ്തീയ ജീവിതം എന്നാൽ എന്ത് എന്നതിനെപ്പറ്റി പ്രാഥമികമായി പോലും നമുക്ക് ഒരു ഗ്രാഹ്യമില്ല എങ്കിൽ നാം എങ്ങനെയാണ് ക്രിസ്തീയ ജീവിതം നയിക്കുന്നത്? ക്രിസ്തീയ ജീവിതം നയിക്കാത്തവ എങ്ങനെയാണ് ക്രിസ്ത്യാനിയാകുന്നത്? ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ഇടയിൽ നിലനിൽക്കുന്നുണ്ട്. അവയെ നിരാകരിക്കാതെ അഭിമുഖീകരിച്ച് കൂടുതൽ സ്പഷ്ടതയോടുകൂടെ നമ്മുടെ ആത്മീയ ജീവിതത്തെ പച്ചപിടിപ്പിപ്പാൻ ഏവരും ശ്രമിക്കണം എന്നുകൂടെ അഭ്യർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു.